നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഉത്തർപ്രദേശിൽ അത്ര ശുഭകരമായ വാർത്തകളൊന്നുമല്ല മോദിക്കും സംഘത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ശക്തി കേന്ദ്രമാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം BJP കൊട്ടിഘോഷിക്കുമ്പോൾ ഇത്തവണ വൻ തിരിച്ചടി എന്ന വാർത്തകൾ ശരിവെക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് യുപിയിൽ നിന്നും വരുന്നത്. വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ലോക്സഭാ ഇലക്ഷൻ ഫലത്തെ സാരമായി തന്നെ ബാധിച്ചേക്കും എന്ന് പാർട്ടി വൃത്തങ്ങൾ പോലും ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുപിയിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും RSS വിട്ടുനിൽക്കുന്നതായുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി തലത്തിലുണ്ടായ അസ്വസ്ഥതയാണ് പ്രവർത്തനത്തെ ബാധിച്ചതെന്ന് RSS പ്രവർത്തകർ പറഞ്ഞതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരുപാട് കാലമായി BJPക്കൊപ്പം നിന്നിട്ടും യാതൊരു വിധത്തിലുള്ള മെച്ചവും ഉണ്ടായിട്ടില്ലെന്നും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും പാർട്ടി തങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നില്ലെന്നുമാണ് RSS പ്രവർത്തകർ പറയുന്നത്. കഴിഞ്ഞ വർഷം അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വന്നപ്പോൾ എന്റെ ജോലിയാണ് നഷ്ടപ്പെട്ടത്. ഞാനൊരു അധ്യാപകനായിരുന്നു. യോഗിയുടെ സർക്കാർ അധ്യാപകർക്കെതിരെ സ്വീകരിച്ച നിലപാട് എന്നെ തളർത്തി. അവർ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. ഞാൻ കടത്തിലാണ്. എന്റെ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങും? 44-കാരനായ നിതേഷ് കുമാർ ശുക്ല പറയുകയാണ്. എന്നാൽ താൻ അവർക്കെതിരെ മുദ്രാവാക്യങ്ങളൊന്നും വിളിക്കില്ലെന്ന് പറഞ്ഞ ശുക്ല താൻ അത് ചെയ്യാത്തത് ഇത്രയും കാലം പ്രവർത്തിച്ച സ്വന്തം പ്രസ്ഥാനമല്ലേ എന്ന് കരുതിയിട്ടാണെന്നും പറഞ്ഞു. കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിലെത്തിയിട്ട് 10 വർഷവും ഉത്തർപ്രദേശിൽ 7 വർഷവും പിന്നിട്ടു. എന്നാൽ ഉത്തർപ്രദേശിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇവിടെയുള്ളവർ പറഞ്ഞു. സ്വന്തം ആളുകൾ ആയിരുന്നിട്ടുകൂടി തങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്തില്ലെന്നാണ് പ്രവർത്തകർ പറയുന്നത്. ഇനി അവർക്ക് ഞങ്ങളുടെ സംഘത്തെ ആവശ്യമില്ലെന്ന സന്ദേശമാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ മുമ്പത്തെ പോലെ സംഘ നേതാക്കളെ സന്ദർശിക്കാൻ പോലും സമയം കണ്ടെത്തുന്നില്ല, RSS പ്രവർത്തകയായ ഇന്ദ്ര ബഹാദൂർ സിംഗ് പറയുകയാണ്. സാധാരണയായി പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലും ടിക്കറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് RSS പ്രവർത്തകരുമായി കൂടിയാലോചിക്കുമായിരുന്നു. എന്നാൽ ഇത്തവണ സംഘടന പൂർണ്ണമായും മാറ്റി നിർത്തിയെന്നും ബഹാദൂർ സിംഗ് കൂട്ടിച്ചേർത്തു. ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായാണ് UP-യിൽ വോട്ടെടുപ്പ്. മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളുമില്ലാതെയാണ് UP-യിൽ ചിലയിടങ്ങളിൽ പ്രവർത്തകർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. RSS പ്രവർത്തകർ ഇതൊക്കെ ചൂണ്ടിക്കാട്ടി മുന്നോട്ട് വരികയാണ്. BJPയോടുള്ള അതൃപ്തി തന്നെയാണ് ഈ നിശബ്ദ പ്രചരണങ്ങൾക്ക് കാരണമായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്.